Praise the Lord. ഒരിക്കൽ പ്രവാചകനായ യിരെമ്യാവിന് ഹൃദയത്തിന് വളരെയധികം വേദനയുണ്ടായി. താൻ ഭാരപ്പെട്ടു. വേദനിച്ച് വേദനിച്ച് ദൈവത്തോട് ചോദിക്കണോ വേണ്ടായോ എന്ന് തൻ്റെ ഹൃദയത്തിൽ വലിയൊരു സംശയം. കാരണം ദൈവത്തോട് വാദിച്ചാലും ദൈവത്തിന് ഒരുപാട് ന്യായങ്ങളുണ്ട്, ദൈവമേ ജയിക്കത്തുള്ളൂ. ദൈവസന്നിധിയിൽ താൻ ഭാരപ്പെട്ടതിനും വേദനിച്ചതിനും ഒരു കാരണമുണ്ട്. ദുഷ്ടന്മാർ നിർഭയരായി വസിക്കുന്നു. അതിൻ്റെ സംഗതി എന്താണ് തനിക്ക് മനസ്സിലാകുന്നില്ല. താൻ ഹൃദയം നുറുങ്ങി ദൈവത്തോട് പ്രാർത്ഥിച്ചു. യിരെമ്യാ പ്രവചനം 11-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യത്തിൽ താൻ പറയുകയാണ്, നീതിയോടെ ന്യായം വിധിക്കുകയും അന്തരംഗവും ഹൃദയവും ശോധന കഴിക്കുകയും ചെയ്യുന്ന സൈന്യങ്ങളുടെ ദൈവമേ, നീ ദുഷ്ടന്മാരോട് ചെയ്യുന്ന പ്രതികാരം ഞാനൊന്ന് കാണട്ടെ. ദുഷ്ടന്മാരോട് ദൈവം ചെയ്യുന്ന പ്രതികാരം കാണുന്നതിനായിട്ട് യിരെമ്യാവ് വളരെ ദിവസങ്ങൾ കാത്തിരുന്നെങ്കിലും ഒന്നും സംഭവിക്കുന്നില്ല. ഒടുവിൽ 12-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിലേക്ക് താൻ വരികയാണ്. കർത്താവേ, ഞാൻ നിന്നോട് വാദിച്ചാൽ നീ മാത്രമേ ജയിക്കത്തുള്ളൂ, എങ്കിലും എൻ്റെ ഹൃദയത്തിൽ അടങ്ങാത്ത വേദന ആ വിഷയത്തിലുണ്ട്. ഞാൻ ചോദിക്കുകയാണ്, ദുഷ്ടന്മാരുടെ വഴി ശുഭമായിരിക്കുവാൻ സംഗതി എന്ത്? ദ്രോഹം പ്രവർത്തിക്കുന്നവരൊക്കെയും നിർഭയരായിരിക്കുന്നതെന്ത്? ദൈവത്തിന് സ്തോത്രം. അതിനുശേഷം 12-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ താൻ തുടരുകയാണ്, നീ അവരെ നട്ടു, അവർ വേരൂന്നി വളർന്നു, ഫലം കായ്ക്കുന്നു, അവരുടെ വായിൽ നീ സമീപസ്ഥനായിരിക്കുന്നു, എങ്കിലും അന്തരംഗത്തിൽ ദൂരസ്ഥനായിരിക്കുന്നു. പക്ഷെങ്കിൽ ഞാൻ നിന്റെ സന്നിധിയിൽ കടന്നു വരുമ്പോഴോ എന്നെ മുറ്റുമായി അങ്ങ് ശോധന ചെയ്യുകയാണ്, പരിശോധിക്കുകയാണ്. എന്നിൽ എന്ത് കുറവുണ്ട് എന്ന് നീ പരിശോധിക്കുകയാണ്. എൻ്റെ ഹൃദയത്തിൽ വലിയ പശ്ചാത്താപം കൊണ്ടുവരുന്നു. എൻ്റെ മനസാക്ഷി എന്നെ കുറ്റം വിധിക്കുന്നു. ഞാൻ ചെയ്ത തെറ്റുകളെ അകൃത്യങ്ങളെയും എൻ്റെ കുറവ് വശങ്ങളെ ഓരോന്നായി എനിക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. എന്നെ വേദനിപ്പിക്കുന്നു. ഞാൻ ചെയ്ത തെറ്റുകളെ നീ വിളിച്ചു പറയുന്നു. അതെനിക്ക് സഹിച്ചുകൂടാ. എൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് ദുഷ്ടന്മാർ പ്രബലരായിരിക്കുന്നു. ഇതിന് കാരണമെന്ത് എന്ന് ദൈവത്തോട് ചോദിച്ച് ദൈവത്തെ അങ്ങ് അസഹ്യപ്പെടുത്തി. ദൈവം യിരെമ്യാവിനോട് മറുപടി പറയുവാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു. എന്താണ് മറുപടി? ദൈവം യിരെമ്യാവിനോട് ചോദിക്കുകയാണ്, യിരെമ്യാവേ, കാലാളുകളോടുകൂടെ ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ കുതിരകളോട് എങ്ങനെ മത്സരിച്ചോടും? സമാധാനമുള്ള ദേശത്ത് നീ വീണുപോകുന്നു എങ്കിൽ യിരെമ്യാവേ, യോർദാന്റെ വൻകാട്ടിൽ നീ എന്തു ചെയ്യും?
ആരാണ് കാലാളുകൾ? കാലാളുകളെന്ന് ദൈവം ഉദ്ദേശിച്ചത് ദുഷ്ടന്മാരാ. അവർ കാലാളുകളാണ്. അവർക്ക് അത്ര വേഗതയുള്ളൂ, മാനുഷ്യ രീതിയിലുള്ള വേഗതയേ ഉള്ളൂ. എന്നാൽ അവർ കുതിരയുടെ ശക്തി പ്രാപിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിൽ അവരുടെ കാലാളുകളുടെ വേഗതയിൽ നീ അവരെ കണ്ട് അസൂയപ്പെട്ട് മനംനൊന്ത് നിന്റെ പ്രത്യാശയെ നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ അവർ കുതിരകളായി രൂപാന്തരപ്പെടുമ്പോൾ എങ്ങനെ നീ സഹിക്കും? എങ്ങനെ നീ സഹിച്ചോടും? അതിനുശേഷം ദൈവം അവനോട് പറയുകയാണ്, സമാധാനമുള്ള ദേശത്ത് നീ മൗനമായിരുന്നാൽ, നീ വീണു പോകുന്നുവെങ്കിൽ, പ്രൈസ് the Lord, ജോർദാൻ്റെ വൻകാട്ടിൽ നീ എന്തു ചെയ്യും? എന്താണ് ഈ വൻകാട്? ഈ ദുഷ്ടന്മാരൊക്കെ പ്രബലപ്പെട്ട് വളർന്ന് വളർന്ന് നിനക്ക് ഇടത്തോട്ടും വലത്തോട്ടും നീങ്ങാൻ കഴിയാത്ത രീതിയിലുള്ളതായ വളരെ ഇടുക്കവും ഞെരുക്കവുമുള്ളൊരു പാത അവർ സൃഷ്ടിക്കും. എങ്ങനെ നീ തരണം ചെയ്യും? സമാധാനമുള്ള ദേശത്ത് പോലും നീ വീണുപോകുന്നു. അപ്പോൾ ദൈവം യിരെമ്യാവിനോട് പറയുകയാണ്, നീ കാണുന്നതൊക്കെ സമാധാനമുള്ള ദേശമാണ്. നീ കാണുന്നത് കാലാളുകളോടുകൂടെയുള്ളതായ ഓട്ടമാണ്. അവിടെ നീ തകർന്നു പോകരുത്. അവിടെ നീ തളർന്നു പോയാൽ നിന്റെ മുൻപിൽ ഒരു കുതിരപ്പട ശേഷിക്കുന്നു, ഒരു കുതിരയോട്ടം ശേഷിക്കുന്നു, യോർദാൻ്റെ വൻകാട് ശേഷിക്കുന്നു. നിനക്കെങ്ങനെ അതിനെ തരണം ചെയ്യുവാൻ കഴിയും? നമ്മുടെ ജീവിതത്തിലെല്ലാം നമുക്കുള്ളതായ ഒരു പോരാട്ടമാണ്. ദുഷ്ടന്മാർ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നാൽ അവർ ധാരാളം സ്തുതിക്കുന്നു, പാടുന്നു, ഉച്ചത്തിൽ ഘോഷിക്കുന്നു. അവരുടെ വായോട് ദൈവം സമീപസ്ഥനായിരിക്കുന്നു. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്ന നീ ദൈവത്തിൻ്റെ അടുത്ത് വന്നാൽ, സന്നിധിയിൽ വന്നാൽ മുതൽ നിനക്ക് കുറ്റബോധം തന്നെ. ചെയ്തിട്ടുള്ളതും ചെറുതും വലുതുമായിട്ടുള്ളതായ ഓരോ കുറ്റങ്ങളും ദൈവം നിന്റെ മുൻപിൽ കൊണ്ടുവന്ന് നിന്നെക്കൊണ്ട് പശ്ചാത്തപിക്കുകയാണ്. ദൈവത്തിൻ്റെ ഭാഷ എന്താണെന്നറിയാമോ? നിനക്ക് തരുന്നതായ കുറ്റബോധം, നിന്റെ ആത്മാവിൽ നിനക്കുണ്ടാകുന്നതായ ആ പശ്ചാത്താപ സ്വഭാവം ദൈവം നിനക്ക് തരുന്ന ദാനമാണ്. ദൈവം നിന്നെ പൂർണ്ണനാക്കുന്നതിന് വേണ്ടി, പണിയുന്നതിന് വേണ്ടി, നിന്റെ കുഞ്ഞുങ്ങളെ പണിയുവാൻ, നിന്റെ ഭവനത്തെ പണിയുവാൻ കുറ്റങ്ങൾ ഓരോന്നും ദൈവം നിന്റെ മുൻപിൽ ഇതാ മലർത്തി നിന്നെ കാണിക്കുന്നു. ഇന്ന രീതിയിൽ നീ കുറ്റമുള്ളവനാണ്, കുറവുള്ളവനാണ്. ദൈവം നിന്നെ തകർത്ത് കളയുവാൻ ആഗ്രഹിക്കുന്നില്ല, പണിയുവാൻ ആഗ്രഹിക്കുന്നു. കുറവില്ലാത്തവനായി, ഏറ്റുപറയുന്നവനായി, മനസ്താപമുള്ളവനായി നിന്റെ ഹൃദയത്തെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പകർന്ന് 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 അടുത്തിരിക്കുന്ന സഹോദരനുള്ളതായ വളർച്ചയോ തളർച്ചയോ നിന്റെ വിഷയമല്ല. ദൈവം എനിക്ക് വേണ്ടി എന്തു ചെയ്യുന്നുള്ളതായ ഒരു പ്രത്യാശ നിന്റെ ജീവിതത്തിൽ അങ്ങ് വളരുമ്പോൾ ഇതാ നീ കാലാളുകളോടുകൂടെ ഓടി നീ ക്ഷീണിക്കാത്തവനായി ഏത് കുതിരകളോടും നിനക്ക് മത്സരിച്ചോടുവാനുള്ളതായ ഒരു ബലം ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാപിച്ച് നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു ഭടനായി തീരുന്നു. Praise the Lord.
സമാധാനമുള്ള ദേശത്ത് നീ വീണു പോകാതെ ഇരിക്കുന്നുവെങ്കിൽ യോർദാന്റെ വൻകാട്ടിൽ ഇടുക്കവും ഞെരുക്കവും ഇടതൂർന്ന് വളരുന്നതായ മരങ്ങൾ, വലിയ ഘോരമരങ്ങൾ, ഒരടി പോലും മുന്നോട്ട് വയ്ക്കുവാൻ സാധിക്കുകയില്ല, വഴി ഏതെന്ന് തിരിച്ചറിയില്ല. യോർദാന്റെ വൻകാട് വളരെ പ്രസിദ്ധമാണ്. ഇടതൂർന്ന് നിൽക്കുന്നതായ മരങ്ങൾ, അല്പം പോലും നിനക്ക് സ്ഥലം തരത്തില്ല കടന്നു പോകാൻ. നിന്റെ കാൽ വയ്ക്കുവാൻ തക്കതായി ഒരടി പോലും വയ്ക്കുവാൻ യോർദാന്റെ വൻകാട്ടിൽ പ്രയാസമാണ്. വള്ളികളും കാട്ടുമരങ്ങളും അനേക വിഷപ്പാമ്പുകളും വിഷമൃഗങ്ങളും ഒക്കെ കൂടിച്ചേർന്നതായിട്ടുള്ളതായ വലിയൊരു വൻകാട് ലോകത്തിൽ വളരെ പ്രസിദ്ധമാണ് യോർദാനിലെ വൻകാട്. അവിടെ കടന്നു പോവുക, നടന്നു പോവുക, അതിനെ തരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധാരണമല്ല. പക്ഷെങ്കിൽ സമാധാനമുള്ള ദേശത്ത് നീ വീണു പോകാതിരിക്കുന്നവനാണെങ്കിൽ യോർദാന്റെ വൻകാട്ടിൽ നിനക്ക് തരണം ചെയ്യുവാനുള്ള ഒരു അമിതബലം ദൈവം തരും. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ക്രിസ്തീയ ജീവിതം നാളുകൾ കഴിയുന്തോറും കഴിയുന്തോറും ദുഷ്ടന്മാരെയും മത്സരബുദ്ധികളെയും നോക്കി നിന്റെ ഹൃദയം ക്ഷീണിപ്പിക്കുവാനുള്ളതല്ല, നിന്റെ ഹൃദയം ക്ഷയിപ്പിക്കുവാനുള്ളതല്ല, ദൈവത്തിനുള്ളതായ വിശ്വാസം തകർക്കുവാനുള്ളതല്ല, ദൈവത്തിനുള്ളതായ പ്രത്യാശ നിനക്ക് നഷ്ടപ്പെടുത്തുവാനുള്ളതല്ല. വർദ്ധിച്ചു വർദ്ധിച്ചു വന്ന് ഒരു ദിവസം ഏത് കുതിരപ്പടയോടും ചേർന്നോടിയാൽ തോറ്റുപോകാത്ത ഒരു വലിയ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു ജയാളിയായി നിൽക്കുന്ന ഒരനുഭവം. അതിന് ഇന്ന വ്യക്തി, ഇന്ന സഭ, ഇന്ന വ്യക്തി അല്ലെങ്കിൽ ഇന്ന ഉപദേശമൊന്നുമില്ല. നിൻ്റെ മനസാക്ഷിയാണ് ദൈവം നിനക്കൊരു ബലം തരുന്നത്, ഒരു ജ്ഞാനം തരുന്നത്. ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ കുറ്റബോധമുണ്ടോ? നീ ചെയ്ത കുറ്റങ്ങളെക്കുറിച്ചെല്ലാം ദൈവം ഒരു പടം പോലെ നിൻ്റെ മുൻപിൽ കാണിക്കുന്നുണ്ടോ? ഒരു സ്ക്രീൻഷോട്ട് പോലെ നിൻ്റെ മുൻപിൽ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവം നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ പണിയുവാൻ ആഗ്രഹിക്കുന്നു, ദൈവം നിന്നെ കരുതുന്നു, ദൈവം നിന്നെ ശരിപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് കൂടെ നിന്നോടുകൂടെ പക്ഷപാതം ചെയ്യുകയാണ്. എന്നാൽ ദുഷ്ടനടുത്ത് വരുമ്പോൾ അവൻ ആർത്തു ഘോഷിക്കുന്നു, പാടുന്നു, അവൻ വളരെ സന്തോഷിക്കുന്നു, അവൻ നൃത്തം ചെയ്യുന്നു. പക്ഷെങ്കിൽ അവൻ്റെ അന്തരംഗങ്ങളിൽ നിന്ന് ദൈവം അകലെ നിൽക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വീണ്ടും ഈ പ്രഭാതത്തിൽ നമ്മുടെ ഹൃദയത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യം. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ദൈവമകനെ, ദൈവമകളെ, കാലാളുകളോടുകൂടെ ഓടിപ്പോയി നീ ക്ഷീണിച്ചു പോകുന്നുവെങ്കിൽ, പ്രൈസ് the Lord, വീണ്ടും വീണ്ടും പരാതി പറയുന്നവനാണെങ്കിൽ, നീ അവശതപ്പെടുന്നവനാണെങ്കിൽ, ദുഷ്ടന്മാരുടെ വളർച്ചയെ കണ്ടു നീ അസൂയുള്ളവനാകുന്നുവെങ്കിൽ, ദൈവത്തോട് നിന്റെ മനസാക്ഷിയോട് നിനക്കൊരു ചോദ്യം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ വീണുപോകുകയാണ്. നോ, അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അവരെ വളർത്തുന്നതും തളർത്തുന്നതുമെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവം ഒരു പക്ഷെങ്കിൽ അവരെ വിവിധമായ പാതകളിൽ കൂടെ നടത്തുന്നതായിരിക്കാം. പക്ഷെങ്കിൽ ദൈവം നിനക്ക് ഒരു മനസാക്ഷിയിലുള്ളതായ കുറ്റബോധം തരുന്നു എങ്കിൽ, നിന്റെ പാപങ്ങളെക്കുറിച്ചും കുറവുകളെക്കുറിച്ചും ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ ദൈവം നിന്നെ തള്ളിക്കളയുകയല്ല. ദൈവം നിന്നെ ശരിപ്പെടുത്തുവാൻ, കഴുകുവാൻ, പുതുക്കുവാൻ, ദൈവശക്തിയാൽ നിറയ്ക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നീ കാലാളുകളോടുകൂടെ ഓടിപ്പോയി ക്ഷീണിച്ചു പോയാൽ കുതിരപ്പടയോട് ചേർന്ന് നീ എങ്ങനെ ഓടും? സമാധാനമുള്ള ദേശത്ത് നീ വീണുപോയാൽ ജോർദാന്റെ വൻകാട്ടിൽ എന്തു ചെയ്യും? നമുക്കൊരു ശേഷിപ്പുണ്ട്, ഒരു സമയത്തിൻ്റെ ശേഷിപ്പുണ്ട്. ഒരു വലിയ യോർദാന്റെ വൻകാട് നമുക്കായി കാത്തിരിക്കുന്നു. ഒരു കുതിരയോട്ടം നമുക്ക് മുൻപിൽ അവശേഷിച്ചിരിക്കുന്നു. ശക്തി പ്രാപിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയുകയാണ്. എങ്ങനെ ശക്തി പ്രാപിക്കാം? പരാതിപ്പെടാതെ, ആരുടെയും വളർച്ച കണ്ട് അസൂയപ്പെടാതെ, ദൈവത്തോട് വാദിക്കാതെ, ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയുവാനുള്ള മനസ്സ് പുതുക്കിയുള്ളൊരു രൂപാന്തരം നമ്മിൽ നടക്കുമ്പോൾ അതാണ് നിന്റെ യാത്രയുടെ ബലം, അതാണ് നിന്റെ യാത്രയുടെ വീര്യം. അത് നിന്നെ അവസാനം വരെയും കൊണ്ടെത്തിക്കും. God bless you.